എല്ലാ മനുഷ്യരിലും നന്മയും തിന്മയും ഇല്ലേ? നമ്മളെല്ലാവരും
ആസിഫ് അലിക്ക് സപ്പോർട്ടുമായി വന്നിരിക്കുകയാണ് മെഗാസ്റ്റാർ mammootty. രമേശ് നാരായണൻ കാണിച്ചത് ഒട്ടും ശരിയായില്ല എന്ന് അദ്ദേഹം തുറന്നടിച്ചു. അതേസമയം ആസിഫ് അലിയുടെ പക്വതയെക്കുറിച്ചാണ് സോഷ്യൽ മീഡിയയിലെ പല താരങ്ങളും അഭിപ്രായപ്പെട്ടത്. ഇതിനെക്കുറിച്ച് പ്രതികരണവുമായി ആസിഫ് അലി മുന്നോട്ട് വന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് രമേശ് നാരായണനെതിരെ നടക്കുന്ന ഹേറ്റ് ക്യാമ്പയിൻ അവസാനിപ്പിക്കണമെന്നാണ്. വളരെ ചെറുപ്പമായ ആസിഫ് അലിക്കുള്ള പക്വത രമേശ് നാരായണനില്ല എന്നാണ് പലരും തുറന്നടിച്ചത്. സിദ്ദിഖ്, ബി ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ ആസിഫ് അലിക്ക് സപ്പോർട്ടുമായി വീഡിയോയുമായി രംഗത്തെത്തി. എന്നാൽ യുവതാരങ്ങൾ ഇതുവരെ ഒന്നും ശബ്ദിച്ചിട്ടില്ല. അതേസമയം രമേശ് നാരായൺ സാർ തന്നെ വിളിച്ചുവെന്നും അദ്ദേഹം തന്നോട് മാപ്പ് ചോദിച്ചുവെന്നും അദ്ദേഹത്തിൻ്റെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നുവെന്നും ആസിഫ് അലി പറഞ്ഞു. അമല പോൾ അടക്കമുള്ളവർ ആസിഫ് അലിക്ക് വേണ്ടി സംസാരിച്ചു. ഇപ്പോൾ മമ്മൂട്ടിയുടെ പ്രതികരണമാണ് ഞെട്ടിച്ചത്.
നമ്മളെല്ലാവരും എല്ലാം തികഞ്ഞ മനുഷ്യരല്ല. നമ്മൾ കാണാത്ത ഒരുപാട് തിന്മകൾ നമ്മളിൽ എല്ലാവരിലും ഉണ്ട്.
മോഹൻലാൽ അടക്കമുള്ള മുതിർന്ന താരങ്ങൾ ഇതിനെതിരെ മറുപടിയുമായി വന്നെങ്കിലും പല യുവതാരങ്ങളും ശബ്ദിച്ചിട്ടില്ല. ദുൽഖർ സൽമാൻ, നിവിൻ പോളി, ഫഹദ് ഫാസിൽ എന്നിവരെല്ലാം ഇതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല, പ്രതികരിച്ചിട്ടില്ല.